ഇന്ന് കുറച്ച് വെയിലും വെട്ടമൊക്കെ ഉള്ളൊരു ദിവസമായിരുന്നേ. പോരാത്തതിന് ഇന്ന് എനിക്ക് ജോലിയില്ലായിരുന്നു. അപ്പം പിന്നെ രാവിലെ തന്നെ തുണി അലക്കുന്ന പരിപാടിയിലേക്ക് കടന്നു. കുറേ ദിവസമായിട്ട് മുറികളിൽ ഇങ്ങനെ തുണികളിങ്ങനെ അടുക്കി അടുക്കി ഇട്ടേക്കാണ്. ഉണങ്ങുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ ഉണങ്ങുന്നേ ഇല്ല. പിന്നെ വാടി വാടി ഇങ്ങനെ കിടക്കുമെന്ന് മാത്രം കേട്ടോ. ഗതി കെടുമ്പോൾ എടുത്തിട്ട് നമ്മൾ തേപ്പൊട്ടി വെച്ചിട്ട് തേച്ച് തേച്ചങ്ങ് ഉണക്കാറാണ് പതിവ്. ഇന്ന് രാവിലെ കുറച്ച് സൂര്യപ്രകാശം കണ്ടപാടെ സകലമാന തുണികളും പറക്കിക്കൊണ്ടേ വെയിലത്തിട്ട് ഉണക്കലായിരുന്നേ. അപ്പോൾ രാവിലെ അത്യാവശ്യം കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പിള്ളേരെ സ്കൂളിൽ വിട്ടു. തട്ടിക്കൂട്ട് കറികളായിരുന്നു ഇന്നെന്ന് വേണേൽ പറയാട്ടോ. ഇന്നലത്തെക്കൂട്ട് കുറച്ച് ചിക്കൻ വറുത്ത് ഇരിപ്പുണ്ടായിരുന്നേ. അതും തൈരും വെച്ചിട്ട് പൊതി കെട്ടി പിള്ളേരെ സ്കൂളിലാക്കി. രാവിലെ അരി അളന്നിട്ടപ്പോഴത്തേക്കിന് എന്തോ ഒരു മിസ്റ്റേക്ക് പറ്റി കേട്ടോ. ചോറായി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്നും അളക്കുന്ന അളവിലല്ല അരി എടുത്തിട്ടേക്കുന്നതെന്ന് കേട്ടോ. സാധാരണ 3 ഗ്ലാസ് അരിയാണ് നമ്മൾ വൈകിട്ടത്തേനും കൂടെ കൂട്ടി അളന്നിടാറുള്ളത്. ഇന്നിപ്പം മിസ്റ്റേക്ക് പറ്റിയതുകൊണ്ട് ഞാൻ രണ്ടാമത് വീണ്ടും ചോറ് തിളപ്പിച്ച് റൈസ് കുക്കറിൽ വെച്ച്. അങ്ങനെ തുണി അലക്കം പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് വന്ന് ഞാൻ സമയം നോക്കിയപ്പോഴത്തേക്കിന് ഏകദേശം 11 മണിയായിട്ടുണ്ടായിരുന്നു. ചോറ് പിന്നെ റൈസ് കുക്കറിലായിരുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ തികത്തി ഊറ്റി ചോറിൻ്റെ കാര്യം റെഡിയാക്കി കേട്ടോ. ഞാൻ തന്നെയാണല്ലോ, എന്നാൽ ചോറും തൈരും ചിക്കൻ വറുത്തൊക്കെ മതി, നമുക്കത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഏട്ടാ പറഞ്ഞു ഉച്ചയ്ക്ക് ഉണ്ണാൻ വരുമെന്നേ. എന്നാൽ പിന്നെ ഒരു കൂട്ടം കറിയും കൂടെ ആക്കാമെന്ന് വിചാരിച്ചിട്ടോ. തൈര് ഇരിപ്പുണ്ടല്ലോ, അതിനെ നമുക്ക് കാച്ചിയ മോരാക്കാം. പിന്നെ കുറച്ച് അച്ചിങ്ങാപ്പയർ ഇരിപ്പുണ്ടായിരുന്നേ, അതിനെ ഒടിച്ചൊടിച്ചൊരു മെഴുക്കുരട്ടി ആക്കാനാണ് പ്ലാന്. എന്തായാലും അടുക്കള കയറുമല്ലേ, ഇനിയിപ്പോൾ വൈകിട്ട് അത്താഴത്തിന് വീണ്ടും കറി വെക്കണ്ടല്ലോ, വെക്കുമ്പോൾ ഒരുമിച്ചങ്ങ് വെച്ചേക്കാന്ന് വിചാരിച്ച് കുറച്ചധികം ഒടിച്ചെടുത്തിട്ടുണ്ട്. മിക്ക ദിവസവും നമ്മൾ മെഴുക്കുരട്ടി വെക്കുമ്പോഴത്തേക്കിന് നമ്മൾ പച്ചമുളക് കീറി ഇട്ടിട്ടാണ് മെഴുക്കുരട്ടി വെക്കുന്നത് കേട്ടോ. ഇന്നിപ്പോൾ ഒരു വെറൈറ്റിക്ക് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ഇടിച്ച മുളകും ചുമന്നുള്ളിയും കൂടെ ചതച്ചെടുത്തിട്ട് നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് മെഴുക്കുരട്ടി ആക്കാമെന്ന് വിചാരിച്ചേ. എനിക്കിങ്ങനെ മെഴുക്കുരട്ടി വെക്കുന്നതാണ് കേട്ടോ കുറച്ചുകൂടി ഇഷ്ടം. ഇനിയിപ്പോൾ നന്നായിട്ട് എണ്ണയിൽ കിടന്ന് നന്നായിട്ട് ഉണങ്ങി ഉണങ്ങി വന്നാൽ നല്ല സൂപ്പർ മെഴുക്കുരട്ടിയാണ്. ഒരു നല്ല മെഴുക്കുരട്ടി ആണെങ്കിൽ അത് മതി നമുക്ക് വയറ് നിറച്ച് ചോറുണ്ണാൻ കേട്ടോ. സാധാരണ നമ്മൾ വേകാൻ പാകത്തിനുള്ള കഷ്ണങ്ങളൊക്കെ ഉള്ള മെഴുക്കുരട്ടിക്ക് മാത്രമാണ് നമ്മൾ വെള്ളമൊക്കെ തളിച്ച് കൊടുക്കാറുള്ളത്. ഇതിപ്പോൾ അച്ചിങ്ങ ആയതുകൊണ്ട് രണ്ടാവി കയറിയ പെട്ടെന്ന് വെന്ത് വരും എന്നുള്ളതുകൊണ്ട് ഞാൻ വെള്ളമൊന്നും തളിച്ച് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ദാ ഇനി പതുക്കെ എണ്ണയിൽ കിടന്ന് നീറി നീറി അതൊന്ന് വെന്ത് വന്നാൽ മതിയേ. അപ്പം നമ്മുടെ ചോറുമായിട്ടുണ്ട്, മെഴുക്കുരട്ടി ആയിട്ടുണ്ട്. ഇനി നമുക്കിരിക്കുന്ന തൈരൊന്ന് കാച്ചി എടുക്കണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങായ, മുളക്, ഉള്ളി, കുറച്ച് ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി ഇത്രയൊന്ന് എടുത്തിട്ടുണ്ട്. തേങ്ങ ചിരകാൻ മടിയായതുകൊണ്ട് ഞാനിപ്പോൾ എല്ലാ ദിവസവും തന്നെ കഴുന്നെടുക്കാറാണ് പതിവ്. എന്തായാലും മീതി വരുന്ന തേങ്ങ നമ്മൾ ഫ്രിഡ്ജിലോട്ട് വെക്കും. പിന്നെ എടുത്ത് ചിരകാൻ നേരത്തായിരിക്കും കുറച്ച് നേരം മുന്നേ ഇത് എടുത്ത് വെക്കണമായിരുന്നല്ലോ, അല്ലെങ്കിൽ ഇത് തണുത്ത് വരത്തില്ലല്ലോ എന്ന് ചിന്തിക്കുന്നത് കേട്ടോ. അപ്പം പിന്നെ ഞാൻ കണ്ടുപിടിച്ച പരിപാടിയാണ് ഇങ്ങനെ കഴുന്ന് കഴുന്നെടുക്കുക എന്നുള്ളത്. അങ്ങനെ ഇതാ മോരിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്ത് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മെഴുക്കുരുട്ടി ഒന്ന് ചെക്കിയിട്ടതിന് ശേഷം വേഗം പോയിട്ട് അരപ്പൊന്ന് നന്നായിട്ട് പേസ്റ്റ് പരുവത്തി അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ചട്ടി അടുപ്പിൽ വെച്ച് കടുക് പൊട്ടിച്ച് ഉലുവ പൊട്ടിച്ച് നമ്മുടെ ഉള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അരപ്പൊടി ഇട്ടൊന്ന് തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മോരൊഴിച്ചാൽ നമ്മുടെ കറി റെഡിയാണ് കേട്ടോ. കുറച്ച് ദിവസമൊക്കെ ആയിട്ട് പനിക്കോളും ജലദോഷക്കോളൊക്കെ ആയതുകൊണ്ട് എന്ത് കറി കിട്ടിയാലും എനിക്കിപ്പോൾ എൻ്റെ വായിക്ക് ഒരു ചൊവയില്ലാത്ത അവസ്ഥയാണ്. ആകപ്പാടെ എൻ്റെ വായിക്കൊരു ടേസ്റ്റ് തോന്നുന്നത് ഈ പച്ചമോരിന് മാത്രമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ 2-3 ദിവസമായിട്ട് തൈര് മേടിച്ച് സ്റ്റോക്ക് ചെയ്തേക്കാണ്. പനിയും ജലദോഷക്കോളൊക്കെ ഉള്ളപ്പം തൈര് നല്ലതാണോ എന്ന് ചോദിച്ചാൽ നല്ലതൊന്നുമല്ല, പക്ഷേ എന്തെങ്കിലുമൊക്കെ ഒരു ടേസ്റ്റ് വേണ്ടേ നമ്മുടെ വായിക്ക് അന്ന് വിചാരിച്ചിട്ട് മേടിച്ച് വെച്ചാണ്. പിള്ളേർക്ക് പിന്നെ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്.
അവർക്ക് വലിയ പ്രശ്നങ്ങളില്ല, എനിക്കാണ് ജലദോഷക്കോളും കണ്ണിനൊക്കെ ഒരു ചൂട് പോലെയൊക്കെ തോന്നിയത്. പനിച്ചോന്ന് ചോദിച്ചാൽ പനിച്ചില്ല, എന്നാൽ പനിയുണ്ടോയെന്ന് ചോദിച്ചാൽ പനിയുണ്ട് എന്ന് പറഞ്ഞ ഒരവസ്ഥയിൽ കൂടെ ആയിരുന്നു കേട്ടോ കടന്നു പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ദാ നമ്മുടെ മെഴുക്കുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ മോര് കാച്ചിയതുമായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഫ്രിഡ്ജിൽ കുറച്ച് ബീഫ് കറി ഇരിപ്പുണ്ടായിരുന്നു. അത് ഞാൻ പെട്ടെന്ന് എണ്ണയിലേക്ക് ഇട്ട് ചൂടാക്കി ചൂടാക്കി നല്ല ഉലർത്തി എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ബീഫ് കൂട്ടിയല്ലാത്തതുകൊണ്ട് ചിക്കൻ്റെ 2-3 കഷ്ണങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാനിത് വൈകിട്ട് ചൂടാക്കി എടുക്കാമെന്നുള്ളൊരു പ്ലാനിലായിരുന്നു. പിള്ളേർ വന്നാൽ കഴിച്ചോളൂല്ലോ. അപ്പോൾ പിന്നെ ഏട്ടായി വന്നപ്പോഴത്തേക്കിന് ഞാൻ വേഗം അതൊന്ന് ചൂടാക്കി കേട്ടോ. ഇനിയിപ്പോൾ ചിക്കൻ 2-3 പീസ് ഇരിക്കുന്ന അത് പിള്ളേർക്ക് കൊടുക്കാം. ബീഫ് ഏട്ടായിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അപ്പോൾ ആൾക്ക് ബീഫ് കൊടുക്കാമെന്നുള്ള പ്ലാനിലാണ്. അങ്ങനെ ദാ ചോറും കറിയും ഒക്കെ റെഡി ആയപ്പോഴത്തേക്കിന് ഏട്ടായി ഉണ്ണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ പ്ലേറ്റിലേക്ക് എല്ലാം എടുത്ത് പറക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. എന്താണിങ്ങനെ ഇന്ന് വെറൈറ്റി ആയിട്ട് പ്ലേറ്റിൽ കൂടെ എല്ലാം പറക്കി പറക്കി വെക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്ലേറ്റുകൾ പുതിയതായിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. കുറേ നാളായിട്ട് ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ടായിരുന്നേ കുറച്ച് ബൗളുകളും നല്ല ഇങ്ങനെ ചോറൊക്കെ വിളമ്പി വെക്കാൻ പറ്റുന്ന കൂട്ട് കുടുക്കം പാത്രങ്ങളൊക്കെ മേടിക്കുകയാണെങ്കിൽ നമുക്ക് ആഹാരം ഇങ്ങനെ പ്ലേറ്റിലോട്ട് എടുത്തിട്ട് നമുക്ക് മേശയിൽ വെക്കുകയാണെങ്കിൽ എപ്പോഴും എപ്പോഴും അടുക്കളയിലോട്ട് ഓടണ്ടല്ലോ എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കഴിഞ്ഞ ദിവസം പേട്ടയിൽ പോയി ഞാൻ മേടിച്ചാണ് കേട്ടോ. അത്യാവശ്യം കുറച്ച് ബൗളുകളും നമുക്ക് ചോറൊക്കെ എടുക്കാൻ പറ്റുന്ന പാത്രങ്ങളും തവികളും അങ്ങനത്തെ കുറച്ച്, പിന്നെ നമ്മുടെ ഈ ചിക്കനൊക്കെ വറക്കുമ്പോഴത്തേക്കിന് മറിച്ചിടുന്ന കൂട്ട് ഇതൊക്കെ ഇല്ലേ, അപ്പോൾ അത് കൂട്ടൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ കയ്യോടെ അത് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ആദ്യത്തെ ഒരു ആരംഭശൂരത്തെ കാണത്തുള്ളൂ, പിന്നെ നമ്മൾ പഴയ പോലെ പ്ലേറ്റിലൊക്കെ ആക്കും. പിന്നെ ആരെങ്കിലൊക്കെ വരുമ്പോൾ നമുക്കിത് എടുക്കാമല്ലോ, അപ്പോൾ അവർക്ക് ഇങ്ങനെ സാധനങ്ങളൊക്കെ എടുത്ത് കഴിക്കാനും ഇഷ്ടം പോലെ കഴിക്കാനൊക്കെ പറ്റൂലോ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ദാ ഫുഡൊക്കെ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി കഴിക്കാനായിട്ട് പോവുകയാണ്. പിള്ളേരൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ രണ്ടും വർത്താനൊക്കെ പറഞ്ഞിരുന്ന് TV ഒക്കെ കണ്ട് കഴിക്കാമെന്ന് വിചാരിച്ച് കാർട്ടൂൺ കാർട്ടൂൺ എന്നുള്ള ഒരൊറ്റ വിചാരം ഇപ്പോൾ രണ്ടുപേർക്കുള്ളൂ കേട്ടോ. കാർട്ടൂണിനൊരു ശമനം കിട്ടുന്നത് ഞങ്ങൾ രണ്ടും മാത്രമുള്ള സമയങ്ങളിലാണ്. അപ്പോൾ ദാ നമ്മൾ TV-യിൽ വരുത്തൻ സിനിമയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ പടം. കുറേ തവണ ഞാൻ കണ്ടതാണ്. കണ്ട് കണ്ട് മടുത്താണെങ്കിലും ഞാൻ വീണ്ടും കാണും. എനിക്ക് അതിൻ്റെ ക്ലൈമാക്സ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ചില സമയത്ത് ഞാൻ ആ സിനിമ വെച്ചിട്ട് അതിൻ്റെ ക്ലൈമാക്സ് മാത്രം കൊണ്ട് വെക്കും കേട്ടോ. എന്നിട്ട് അത് മാത്രം കുത്തിയിരുന്ന് കാണും. എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമുള്ള പടമാണ്. അങ്ങനെ ആ സിനിമയൊക്കെ വെച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ, സി യു.